Life is not perfect, but your beauty can be. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സാഫല്യതയേകുവാൻ ഫോമ unisex salon and makeup studio, മോളയിൽ arcade, Kolenchery road, Muvattupuzha.
NSS taluk union, വനിതാ യൂണിയൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയിൽ മെഗാ തിരുവാതിര നടന്നു.
തിരുവാതിര ചെമ്പുകൾ പാടി നിത്യം താണുവണങ്ങുന്നേ ക്ഷീണമതി.
ജനങ്ങളുടെ ഗർവമശേഷമകറ്റിടുന്ന നിർവണധാരി, ജനങ്ങളുടെ ഗർവമശേഷമകറ്റിടുന്ന സർവാംഗസുന്ദരിയായി മരുവിടും ഉർവശി വന്നിങ്ങു കുമ്മിയടി.
രുചിയൂറും രസക്കൂട്ടുകൾ സമ്മാനിച്ച് മൂവാറ്റുപുഴയിൽ velvet frost. Velvet frost, Chalikkadavu bypass road, KM arcade, Muvattupuzha.
NSS taluk union, വനിതാ യൂണിയൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്ന് ക്ഷേത്ര മൈതാനിയിൽ മെഗാ തിരുവാതിര നടന്നു. യൂണിയനു കീഴിലെ 59 കരയോഗത്തിൽ നിന്നുമായി 1200 വനിതകളാണ് തിരുവാതിരകളിയിൽ പങ്കെടുത്തത്. NSS taluk union president R Shyamdas ഉദ്ഘാടനം ചെയ്തു. വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയ സോമൻ അധ്യക്ഷത വഹിച്ചു. Vice president K K Dileep Kumar, union secretary MC Sreekumar, വനിതാ യൂണിയൻ സെക്രട്ടറി രാജി രാജഗോപാൽ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഡി ഹരിദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുവാതിര പരിശീലക സംഘാചാര്യ ഗീതാ ശങ്കറിനെ ആദരിച്ചു. മെഗാ തിരുവാതിരയുടെ ദീപപ്രോജ്വലനം വനിതാ യൂണിയൻ ഭാരവാഹികളായ ജയ സോമൻ, രാജി രാജഗോപാൽ, വൈസ് പ്രസിഡന്റ് നിർമ്മല ആനന്ദ്, ജോയിന്റ് സെക്രട്ടറി പുഷ്പകുമാരി, ഖജാൻജി ശൈലജ ബി നായർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. 1200 പ്രതിനിധികൾ ഉൾപ്പെട്ട തിരുവാതിര സംഘങ്ങൾ വിവിധ കരയോഗങ്ങളിൽ നിന്ന് മെഗാ തിരുവാതിരയിൽ അണിനിരന്നു. സംഘങ്ങൾക്ക് മെഗാ തിരുവാതിര സാക്ഷ്യപത്രങ്ങൾ ആർ ശ്യാംദാസ് നൽകി.
വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകരൈതൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകരൈതൈതോ. ഓണം തള്ളും വഞ്ചിയേറി തിത്തൈ തകരൈതൈതോ. താളമിട്ടു പാട്ടു പാടാം തിത്തിത്താരാ തൈ തൈ. ഓണം തള്ളും വഞ്ചിയേറി താളമിട്ടു പാട്ടു പാടാം. നാളിൽ നാളിലുയരട്ടെ നമ്മുടെ നാട്. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകരൈതൈതോ. ജനങ്ങളുടെ ഗർവമശേഷമകറ്റിടുന്ന നിർവണധാരി, ജനങ്ങളുടെ ഗർവമശേഷമകറ്റിടുന്ന സർവാംഗസുന്ദരിയായി മരുവിടും ഉർവശി വന്നിങ്ങു കുമ്മിയടി.
ഉർവശി വന്നിങ്ങു കുമ്മിയടി. ദാനവ വൈരി സഭ നടുവിൽ അഭിമാനമിയെന്നു വസിച്ചിടുന്ന, ദാനവ വൈരി സഭ നടുവിൽ അഭിമാനമിയെന്നു വസിച്ചിടുന്ന മാനിനി സന്താന മൗലികെ മാലികെ മേനകെ വന്നിങ്ങു കുമ്മിയടി, മേനകെ വന്നിങ്ങു കുമ്മിയടി.
എഴുതി കുറിയിട്ടു മുല്ലമാല ചൂടി കാതില മോതിരം താലി എന്നിവയണിഞ്ഞു എട്ടുകൂട്ടം നെട്ടങ്ങാടിയൊന്നും കുറയാതെ ചേമ്പു ചേന കിഴങ്ങും പഴം നുറുക്കും പാലും ഇഷ്ടമോടെ.
മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
News desk, Muvattupuzha TV.
മൂന്ന് ആറുകളുടെ സംഗമഭൂമിയിൽ രുചിയുടെ നിറക്കൂട്ടുകൾ സമ്മാനിച്ച് ചാലിക്കടവ് ബൈപ്പാസ് റോഡിൽ വെൽവെറ്റ് ഫ്രോസ്റ്റ്. നാവിന് രുചിയൂറുന്ന hot and crunchy chicken, Kannur cocktail, burger, sandwiches, faloodas, വിവിധ ഫ്ലേവറുകളിൽ ഷേക്കുകൾ, വിവിധ പഴവർഗ്ഗങ്ങളുടെ ജ്യൂസുകൾ. കുടുംബത്തോടൊപ്പം വരൂ, സന്തുഷ്ടരായി മടങ്ങൂ. Velvet frost, Chalikkadavu bypass road, KM arcade, Muvattupuzha. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരുവാനും ആഘോഷവേളകളിൽ അണിഞ്ഞൊരുങ്ങുവാനും Foma Unisex Salon and Makeup Studio, Muvattupuzha. All kinds of gents, ladies and kids advanced hair treatment, hair botox treatment, hair smoothening, royal shave, premium cleanup, galvanic facialing, anti dandruff treatment using high frequency, hair setting with hair oleum powder, hair colouring, balayage, ombre, basic makeup and HD makeup. Foma Unisex Salon and Makeup Studio, first floor, Molayil Arcade, Kolenchery Road, Muvattupuzha. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ ഇനി ഫോമയിലൂടെ.